ഹായ്, ഹലോ ജോർജേട്ടാ, എന്തൊക്കെയാ വിശേഷം? കുറേ നാളായി. ഓ, ഫുഡൊക്കെ കഴിച്ചോ? ഇരിക്കുകയാണേ. ഫുഡ് കഴിച്ചോ? ഇന്നെന്തായിരുന്നു സ്പെഷ്യല്? ആണോ? അതെ, കുറേ നാളായി. ഇതിനിടെ രണ്ട് മൂന്ന് ദിവസം മുന്നേ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, ടൈം കിട്ടാത്തോണ്ടാണ് കേട്ടോ. എന്തായാലും ഇന്ന് ലൈവ് ചെയ്യാൻ പറ്റി. ഓക്കെ, ഫുഡൊക്കെ കഴിഞ്ഞു. ഓക്കെ ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയും. ഡിസംബർ ജനുവരി ഒക്കെ ഈ ഒരു എന്താണേലും കണ്ടപ്പോൾ വളരെ സന്തോഷം. അത് ജോർജ് ചേട്ടാ, കുറെ നാളായല്ലോ ഈ ഒരു ജോർജ് ചേട്ടനെ കണ്ടിട്ടും സംസാരിച്ചിട്ടും. അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. Thank you George ചേട്ടാ. പോയിട്ടൊന്നുമില്ല കേട്ടോ, ഏ ആള് ഇവിടെ തന്നെ ഉണ്ട്. Thank you. ദൈവം എപ്പോഴും നമ്മുടെ കൂടെ നമ്മളെ ബ്ലസ് ചെയ്തും കൊണ്ടിരിക്കട്ടെ. നമ്മളെ നമ്മളെ എന്താ പറയാ, നമ്മളെ ബ്ലസ് ചെയ്യുന്ന ആളുകൾക്കും അതുപോലെ നല്ലതാവട്ടെ. അപ്പൊ ലൈവിൽ വന്നവർക്കൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂട്ടോ. Ravanan hi, hello, like അടിച്ചു, thank you. അപ്പൊ രണ്ടു പേരാട്ടോ നമുക്ക് ലൈക്ക് അടിച്ചിട്ടുള്ളത്. ഇനി ആരൊക്കെയാണ് വന്നിട്ടുള്ള ആളുകളൊക്കെ ഒന്ന് ഹായ് പറയൂ. ഈ ചിരിയും ഉള്ളത് മനസ്സിൽ സന്തോഷം കണ്ടാണ് ചിരിക്കുന്നത്, എനിക്കറിയാം ആ ചിരി സന്തോഷം. അതെ അതെ, നമുക്ക് നമ്മളെ ഇഷ്ടപ്പെട്ട ആളുകളും അതേപോലെ നമ്മളെ ഫ്രണ്ട്സിനെയൊക്കെ കാണുമ്പോൾ, നമ്മളെ ഫാമിലിനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്താണ് രാവണൻ സ്റ്റോറി പറയുന്നത്? നിൽക്കാൻ സമയമില്ല, ഡ്യൂട്ടി തുടങ്ങാൻ പതുക്കെ പോയിട്ട് അടുത്ത ലൈവിൽ വരാം. ഓക്കെ, തിരക്കാണെങ്കിൽ പോയിട്ട് ഇങ്ങോട്ട് തന്നെ വരണം കേട്ടോ. ചേട്ടായി എവിടെ? ഫുഡ് കഴിച്ചു പോയിട്ടോ, വർക്ക്ഷോപ്പിൽ പോയി. ഇനി രാത്രിയിലേ വരുള്ളൂ കേട്ടോ. ഫുഡൊക്കെ കഴിച്ചോ? ഈ തിരക്കിനിടയിൽ എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ? ഓക്കെ, ബൈ, സി യു കേട്ടോ. വീണ്ടും കാണാം. കാണണം. ആ, ഫുഡൊക്കെ കഴിച്ചോ? Okay okay. നമ്മളെ ഓട്ടത്തിന്റെ ഇടയിൽ മറക്കുന്ന ഒരു സംഭവമാണ് ഫുഡ്. അപ്പൊ അതൊരാൾ ചോദിച്ചെങ്കിൽ മാത്രമേ കഴിച്ചോ ഇല്ലേ എന്നുള്ള ഒരു കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? അപ്പൊ നമ്മുടെ ലൈവിൽ വന്നിട്ടുള്ളവർക്കൊന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ വിലയേറിയ സപ്പോർട്ട് എൻ്റെ ഒരു സ്റ്റെപ്പ് മുന്നോടിയായിട്ട്, എന്താ പറയാ, വിജയത്തിന്റെ മുന്നോടി. ഹായ് പുരുഷോത്തമൻ തിരുമേനി, ഹായ് മേഡം വിളിക്കുന്നു. എന്തൊക്കെയാ പുരുഷോത്തമേട്ടാ? ആത്മാവും പറങ്കിമാവും പുതിയ ആളാണല്ലോ. ഹായ്. ആത്മാവും പറങ്കിമാവും നല്ല കോമ്പിനേഷനുള്ള ഒരു പേര് കേട്ടോ. ഈ ആത്മാവ് പറങ്കിമാവിലാണുള്ളത്, അതുകൊണ്ടാണോ? ആണല്ലേ, പുതിയ ആളാണ്. പുതിയ ആളല്ല എന്ന് പറഞ്ഞത്. ഓക്കെ, പഴയ നിയമം കൂടെ ഒന്ന് പറയണേ. തിരുമേനി സുഖം എന്ന് പറയുന്നു. കുഞ്ഞോൻ വി പി, ഹായ് കുഞ്ഞോനെ. പഴയ ആളല്ല, ആണോ? പുതിയ ആളാണോ? ഓക്കെ ഓക്കെ, എന്തായാലും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. കാലിക്കറ്റി കാലിക്കറ്റി ഹായ്, ഞാൻ പുതിയ ആള്. ഹായ് കാലിക്കറ്റി, കാൽ city, call city. Okay okay, അറിയാവുന്ന ആ ആളാണ്. വിദ്യുതായിരിക്കും. കുറേ പേര് മാറി വരുന്ന ആളുണ്ടെങ്കിൽ അത് വിദ്യുതാണ് കേട്ടോ. മക്കൾസ് എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നു. ഒരാള് ലോങ് ഒരു ടൂറൊക്കെ പോയി ദേ വന്ന് കയറി കുളിച്ച് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുന്നു കേട്ടോ. ധന്യ അജി ഹായ്, ഞാൻ പുതിയ ആള്. ആയിക്കോട്ടെ, പുതിയ ആൾക്കും പുതിയ നമ്മുടെ ലൈവിൽ വരുന്ന ആളുകൾക്കൊക്കെ നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. പറങ്കിമാവ്, ആത്മാവും പറങ്കിമാവും അല്ലാന്ന് പറയുന്നു. ഓക്കെ, സിക്കിം, സിക്കിമിലുള്ള ആള്. അയ്യോ, വട്ടം കറക്കുന്നു. മിലിറ്ററിക്കാരനാണോ?
പുരുഷോത്തമൻ തിരുമേനി, ഞാൻ പുതിയ ആളാണ്, അതെനിക്ക് മനസ്സിലായി തിരുമേനി. പ്രിയ മണികണ്ഠൻ ഹായ് പ്രിയ. സുജിത ചേച്ചി ലൈക്ക് അടിച്ചോ? ഞാൻ പിള്ളേരെ ഹെയർ കൂട്ടുന്നു പോവാ, കാണാം കേട്ടോ, ബൈ. ഓക്കെ ഓക്കെ, കുട്ടികളെ കൂട്ടാൻ പോവായിരിക്കില്ല. ഓക്കെ ഓക്കെ പ്രിയ. അതാ പുരുഷോത്തമേട്ടൻ വിളിക്കുന്നു പ്രിയക്കുട്ടീന്ന്. ധന്യ, പ്രിയ, നിങ്ങളൊക്കെ അറിയുന്ന ആളുകളല്ലേ? ആത്മാവും പറയാ സുജിത. അതെ, ആ വിദ്യുത് മനസ്സിലായിട്ടോ. ഹായ് ഓട്ടോക്കാരാ. പുരുഷോത്തമൻ ചേട്ടാ, ധന്യ ചേച്ചി ഹായ്, പോയിട്ട് വരാട്ടോ. ഓക്കെ പ്രിയ, പോയിട്ട് വരൂ. പുരുഷ ചേട്ടാ പരിചയപ്പെട്ടോളൂ, ഓട്ടോക്കാരൻ വിളിക്കുന്നു. പ്രിയ തിരക്കിലാണോ? അതാണ്. ലൈക്ക് അടിക്കോ എല്ലാരും. അതേ, പ്രിയയുടെ പ്രിയയുടെ മെസ്സേജ് പോലെ എല്ലാരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ പ്രിയ, ധന്യ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ ധന്യ. ഹായ് അനിൽകുമാർ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണ്, എനിക്കിവിടെ സുഖം, എല്ലാവർക്കും സുഖാണെന്ന് ഞാൻ അങ്ങോട്ട് തിരിച്ചും ചോദിക്കുന്നു കേട്ടോ. എന്തൊക്കെയാ പിന്നെ പുരുഷോത്തമൻ തിരുമേനി? ധന്യ, ധന്യ പുതിയ ആളാണ് അല്ലേ? എനിക്ക് അത്ര പരിചയമില്ല, എന്നാലും നമ്മൾ പരിചയപ്പെട്ടല്ലോ, അതന്നെ വലിയൊരു സന്തോഷം. ഹായ് അനിൽ ബ്രോ, ഓട്ടോക്കാരൻ ഫുഡൊക്കെ കഴിച്ചോ ചോദിക്കുന്നുണ്ട് കേട്ടോ ഓട്ടോക്കാരൻ. ഓക്കെ ഓട്ടോക്കാരൻ, ഓക്കെ ലൈക്ക് പതിനെട്ട്, thank you Dhanyaji. Purushothaman ചേട്ടാ വിളിക്കുന്നു. പുരുഷോത്തമൻ ചേട്ടാ, അനിൽ അനിൽകുമാർ, എനിക്ക് സുഖാണ് കേട്ടോ. നമ്മുടെ നമ്മുടെ ഫാമിലിയിലെ എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാൻ വിളി കേൾക്കാനായിട്ട് വിളിച്ചതാണ്, എന്തോന്ന് കേട്ടല്ലോ, സമാധാനമുണ്ട് കേട്ടോ. ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ കത്തടിച്ച് പോവാണല്ലോ. രാവണൻ ചേട്ടനാണ് ലൈവിന്റെ ലിങ്ക് അയച്ചത് ആണോ? ഓക്കെ ധന്യ. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന വിചാരിക്കുന്നു. നമ്മുടെ ലൈവിലുള്ള ആളുകളൊക്കെ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാട്ടോ. P M Muhammad hi. Ben Joseph hi, ചേച്ചി വിളിക്കുന്നു. Hi Ben, hi hi P M Muhammad. ഞാനാണോ? എന്താണ് രാവണ, ഞാനാണോ ചോദിക്കുന്നു. പറയൂ. ബി എം പ്ലേസ് എവിടെ ചോദിക്കുന്നത്? അപ്പൊ ഞാൻ എന്നെ അറിയാത്തവർക്കായിട്ട് ഞാനൊന്ന് പരിചയപ്പെടുത്താട്ടോ. എൻ്റെ പേര് സുജിത ബൈജാണ്. മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിയിലാണ് വീട് വരുന്നത്, മുണ്ടക്കുളത്താണ്.
Andrews Thomas hi. Lipstick, oh lipstick missing. ഞാൻ ലിപ്സ്റ്റിക് ഇട്ടില്ല കേട്ടോ. എന്നേ ഓട്ടോക്കാരൻ ഹായ് ബ്രോ പറയൂ, ആരാ വിളിക്കുന്നേ? മണക്കടവ്. ഓക്കെ, മണക്കടവ് കേട്ടിട്ടുണ്ട് കേട്ടോ. മണക്കടവ് എവിടെയാന്ന് ചോദിക്കരുത്. വിജേഷ് തെന്മലയിൽ ഹായ് വിജേഷ്. ഇതേ രാവണന്റെ ഫേക്കോ? Aji K Ajith K G hi. Sujitha Baiju പറയുന്നു ഹായ് അജിത്തേ. ആ അതിവിടെ ഒരു വല്യച്ഛൻ പണിക്കുണ്ട് കേട്ടോ. എന്താ കാണുന്നോ? നമ്മുടെ മുറ്റത്തെ പുല്ലൊക്കെ ഇങ്ങനെ ഉണങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നേ. അതെ അതെ. എന്താണ് പാത്രം തട്ടുന്ന സൗണ്ട്? സോറി, പാത്രമല്ല കേട്ടോ. നീ കാണുന്നു ഒരു വല്യച്ഛൻ കണ്ടോ പണിയെടുക്കുന്നേ? പുല്ല് ചെത്താണേ, പുല്ല് ചെത്താണ് കേട്ടോ. ഓ ഫുഡ് കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ ലൈവിൽ ഇരുപത്തെട്ട് പേരുണ്ട്. അപ്പം നമ്മളൊന്ന് ലൈവിൽ സപ്പോർട്ട് ചെയ്യട്ടോ. ഒറ്റത്തല രാവണൻ തന്നെ ഹായ്. പുതിയ ആളാണോ ഒറ്റത്തല രാവണൻ? എത്ര രാവണന്മാരല്ലേ നമ്മുടെ ലൈവില്. എന്തായാലും നമ്മുടെ ലൈവിൽ വന്നിട്ടുള്ള എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണേ. അതുപോലെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. രതിൻ സി പി ഹായ് രതിനെ ഹായ്. സന്തോഷേ ആണോ? ജോസഫേ ഫിലിം ആക്ടറാണോ? ഏത് സിനിമയിലാണ്, എവിടെയാണ് ആക്ടിങ് വരുന്നത്? സീരിയലാണോ സിനിമയിലാണോ? ഇന്നത്തെ സ്പെഷ്യൽ എന്താ? ഇന്ന് മത്തിക്കറിയും. ആ പിന്നെ ഒരു കാര്യം പറയാൻ പറ്റും കേട്ടോ. ആ ഞങ്ങള് ഇന്നലെ എൻ്റെ വീട്ടിൽ പോയി വരുമ്പോൾ തിരൂര് ഭാഗത്തുനിന്ന് വരുന്ന വഴി നമുക്ക് നമ്മളെ പരിചയപ്പെട്ട ഒരാൾ നമുക്ക് കുറച്ച് മീൻ തന്നു കേട്ടോ. റോട്ടിലേക്ക് വന്നു കൊണ്ട് തന്നു. അപ്പൊ അതായിരുന്നു ഇന്ന് കറി വെച്ചതും പൊരിച്ചതും കേട്ടോ. അപ്പൊ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, നമ്മൾ അതുപോലെ അങ്ങോട്ട് സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഒറ്റത്തല രാവണൻ ചേട്ടാ എന്താണ് പഴയ രാവണന്റെ വേറെ ഐഡിയ ആണ്. എന്റെ ഭഗവാനെ, ഇങ്ങനെ നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആവൂല ഇങ്ങനെ കുറേ ഐഡിയ ഉണ്ടായി കഴിഞ്ഞാല്. Rathin C P hi Rathin hi. എല്ലാവരും ഹായ് ഹായ്. മനുമോഹൻ ഹായ് ചേച്ചി, എന്നെ മനസ്സിലായോ? ഭഗവാനെ മനുമോഹൻ ശരിക്കുള്ള പേര് പറയൂ. മനുമോഹൻ എൻ്റെ ഈ ഒരു ഈ ഒരു സോറി ഈ ഒരു ലൈവല്ല, ഇതുവരെയുള്ള ലൈവിൽ ഞാൻ ആദ്യമായിട്ട് വിൽക്കുന്ന പേരാണ്. അപ്പൊ ആളെ മനസ്സിലായില്ല. ഇവിടെ വേറൊരു രാവണൻ കൂടി ഉണ്ടോ? ഇവിടെ ഒരുപാട് രാവണന് ഒരുപാട് തലയല്ലേ, അതുകൊണ്ട് ഓരോ രാവണന്മാരും വന്നുകൊണ്ടിരിക്കുകയാണ്. ധന്യ മറ്റേത് ഞാനല്ല, ഒറ്റത്തല രാവണൻ, അതങ്ങനെയല്ലേ, രാവണന് പത്ത തലയല്ലേ. അപ്പം ഒരാൾ പറയും ഞാനല്ലാന്ന്, അതുകൊണ്ടാ. സുലൈമ ഹായ് സുലു, സുഖാണ് സുഖാണ് കേട്ടോ. ആണോന്ന് ചോദിക്കുന്നുണ്ട് ധന്യ പുരുഷോത്തമൻ തിരുമേനി. അപ്പൊ എന്നെ മറന്നല്ലേ തിരൂരിൽ വന്നപ്പോൾ? സോറി കേട്ടോ, തിരൂരാണോ? തിരൂരിന്ന് കുറച്ച് പോവാണ്ടായിരുന്നു കേട്ടോ. എന്താ അങ്ങോട്ട് പറയാ, ആദവനാട്. ഞാൻ മറന്നതല്ല, ഞങ്ങൾ കുറച്ച് ടൈമിൽ രാവിലെ അവിടെ ഞങ്ങൾ തറവാട്ടമ്പലത്തിലൊരു പരിപാടി ഉണ്ടായിരുന്നു, അവിടെ പോയിരുന്നു. സാക്ഷാൽ അറക്കൽ രാവണൻ ഹായ്. സുഗീഷ് ഹായ്. സു ഹായ് ചേച്ചി, സുഖാണോ ചോദിക്കുന്നതാണ്. ഓ ഇൻസ്റ്റാഗ്രാം ഞാൻ ഇപ്പം എന്താ വെച്ചാല് യൂസില്ല, കാരണം മോനാണ് അതില്. അപ്പൊ അവന് എസ് എസ് എൽ സി ആണ്, അതുകൊണ്ട് ഞാൻ അപ്പം അത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കൃഷ്ണഗിരി ഹായ് ഹായ് പറയൂ, ലൈക്ക് വേണം. അത് പുതിയ രാവണനാണ്. ഞാൻ വിനോദ്, ഞാൻ പറഞ്ഞില്ലേ വിനോ രാവണൻ, രാവണന് പത്ത് തലയാണ്. അപ്പം ഓരോ തലയ്ക്കും ഓരോ പേര് മതി. അതാണ് രണ്ടാമത്തെ രാവണനാണ് വിനോദ് എന്നാണ് പേര്. ഓക്കെ, ഒറ്റത്തല രാവണൻ. ഓക്കെ ഓക്കെ. സന്തോഷ് ചേച്ചി, ഞാൻ പുതിയ ആളാണ്. സന്തോഷേ welcome, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. പുതിയ ആൾക്കാർക്കൊക്കെ സ്വാഗതം ഉണ്ട്. പുരുഷോത്തമൻ തിരുമേനി, അപ്പൊ സന്തോഷേ, നമ്മുടെ ഇനിയുള്ള ലൈവിലും ഇതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് പ്രതീക്ഷിക്കുന്നു കേട്ടോ. എന്തൊക്കെയാണ് ഞാൻ പറയണെന്ന് വിചാരിക്കുന്നുണ്ടാവും. രാവണൻ അന്തം വിട്ടോ? വിനോദ് വിഷ്ണു രണ്ട് രാവണൻ, അത് പൊളിച്ചാതാര. എന്താണ് പുരുഷ തിരുമേനി? സന്തോഷ് വന്നിണ്ടല്ലോ. ഒറ്റത്തല രാവണൻ. സോറി ട്ടോ, ഞാൻ എന്തെങ്കിലും തെറ്റ് പറയുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. അജയ് വയനാട് ഹായ് ഹായ് അജയ്, വയനാട്ടുകാരനാണോ? സൈനുദ്ദീൻ സൈനു ഹായ് സൈനുദ്ദീൻ. പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഇനിയും ഇതുപോലെ നമ്മുടെ ലൈവിൽ ഇനിയും തുടർന്ന് അങ്ങോട്ട് എല്ലാവരെയും സപ്പോർട്ട് ആവശ്യമുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, പറയൂ.
എവിടെ your place? എന്റെ വീട് കൊണ്ടോട്ടി, മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിയിലാണ്. അറിയോ മലപ്പുറം ജില്ല അറിയോ? കൊണ്ടോട്ടി അറിയോ? ശിശുപാൽ ബാഹുലേൻ ഹായ് ചേച്ചി കുട്ടി സുഖാണോ? സുഖാണ് ശിശുപാല, സുഖാണ് കേട്ടോ. അവിടെയും സുഖാണോന്ന് വിചാരിക്കുന്നു. സന്തോഷ് പുരുഷേട്ട ഹായ് പറയുന്നു. ഓ ഞാൻ വയനാടാണ്. ഓ പേരിന്റെ കൂടെ വയനാട് എന്ന് കണ്ടപ്പോ തന്നെ തോന്നിട്ടോ. Thank എന്താ പറയുക, നമ്മുടെ ലൈവിൽ വന്നതിന് എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് എന്റെ സമയമായി ആണോ പുരുഷോത്തമേട്ടാ, പോവാണോ? ഓക്കെ, അപ്പം ഇനിയുള്ള സമയം നമ്മുടെ ലൈവ് ഉണ്ടാകുമ്പോൾ അതിൽ വരണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, എന്താണ് അജയ് വയനാടൻ അറിയാമെന്ന് പറയുന്നു. ഓക്കെ ബൈ പുരുഷോത്തമേട്ടാ, ബൈ. സൈനുദ്ദീൻ സൈനു, വീട് എവിടെ? വീട് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ കൊണ്ടോട്ടി എന്ന പ്ലേസിലാണ് കേട്ടോ. സന്തോഷം, ഞാൻ പാലക്കാടാണ്. ആണോ? നമ്മളൊക്കെ അയൽ ജില്ലക്കാരാണ് അല്ലേ? ഓക്കെ സന്തോഷേ. Chinchu vlog hi Chinchu, hi ചേച്ചി പറയുന്നുണ്ടേ. ഓക്കെ ധന്യ മോളെ. പുരുഷോത്തമൻ ചേട്ടാ, സുജിത് ചേച്ചി ഡ്യൂട്ടി ടൈം ആവുന്ന ആയി പോകുന്നു, പ്രിയ തിരക്കില. ഉണ്ണികളെ മുടി വെട്ടാൻ കൊണ്ടുപോകുന്നു. സന്ധ്യാമ്മയ്ക്ക് ലിങ്ക് ഇട്ടിട്ടുണ്ട്, ചിലപ്പോൾ വരും. സന്ധ്യമ്മയ്ക്ക് ഓക്കെ ഓക്കെ ആയിക്കോട്ടെ. Okay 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 bro. Okay Ottatthala Ravanan. Okay, പേര് ഞാൻ ബ്രോ എന്നാ പറഞ്ഞ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ അങ്ങോട്ട് പോട്ടെ, കുട്ടികളെ വിളിക്കണം. Okay Dhanya, okay okay. Ansri എന്താണ് Anseera, Anseera vlog hi hi. Raju K M hi. Sujitha എന്ന് പറയുന്നു. അൻസീറ വ്ലോഗ് സുഖാണോ? സുഖാണോ അൻസീറ? എന്തൊക്കെയുണ്ട് വിശേഷം അൻസീറ? ഓക്കെ ധന്യ ഓക്കെ പറയുന്നുണ്ട് കേട്ടോ. ചിഞ്ചു വ്ലോഗ് ഫുഡ് കഴിച്ചോ ചോദിക്കുന്നു. ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണേ. ഫുഡൊക്കെ കുറേ സമയമായല്ലോ, ഞാൻ ഫുഡൊക്കെ നേരത്തെ കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ചോ? ഓക്കെ ഫുഡ് കഴിച്ചു. ഏ പുരുഷോത്തമൻ തിരുമേനി, ഞാനും സന്തോഷം നാറ്റക്കാറാണോ? അതെന്താ പുരുഷോത്തമേട്ടാ അങ്ങനെയൊക്കെ പറയുന്നേ? നാറ്റക്ക സോറി, നാട്ടുകാരെന്നാണോ ഉദ്ദേശിച്ചത്? ഞാൻ നാറ്റക്കാർന്നാട്ടോ വായിച്ചത്. അങ്ങനെയാണ് പെട്ടെന്നാണ് പിന്നെ. ഓക്കെ സോറി, അക്ഷരത്തെറ്റാനും കൂടെ ഞാൻ വായിച്ചതും തെറ്റ് ഞാൻ സമ്മതിക്കുന്നു കേട്ടോ. രാജു കെ സുജിത എന്ത് ചെയ്യുന്നു? വീട്ടമ്മയാണോ? ഞാൻ വീട്ടമ്മയാണ്. എസ് ബി ഐ ലൈഫ് ഇൻഷുറൻസിൽ വർക്ക് ചെയ്യുന്നു. ഒരു മിനിറ്റ്. ഓ എങ്ങനെ? ആ അങ്ങനെയൊക്കെ ആയോ?
ഞാൻ എസ് ബി ലൈഫ് ഇൻഷുറൻസിലാട്ടോ വർക്ക് ചെയ്യുന്നത്. രാജു ഞാൻ കൂട്ടാക്കി എന്ന് പറയുന്നത്. Thank you Anseera. Okay, ഞാനും തിരിച്ചും നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യും കേട്ടോ. വാട്സപ്പ് സ്റ്റാറ്റസ് ഉള്ളേ ഞാനും. Okay, thank you. Kannan spread, hi Kannan. Santhosh നാട്ടുകാർ പാലക്കാട്. ഓ മനസ്സിലായി, ഞാൻ പെട്ടെന്ന് അത് വായിച്ചപ്പോഴുള്ള മിസ്റ്റേക്കാണ് കേട്ടോ. നാട്ടുകാരാന്ന് പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തു. കണ്ണൻ സ്ലോ പുരുഷോത്തമൻ ചേട്ടാ ഹായ് പറയുന്നു. സന്ധ്യ ഹായ്. സന്ധ്യ ആർ അവരാണോ സന്ധ്യ ചേച്ചിക്ക് രാവണ ലിങ്ക് ഇട്ട് കൊടുത്തു എന്ന് പറഞ്ഞ ആള്? ഹായ് സന്ധ്യ. രാജുക്ക് പണിക്ക് ആളുണ്ടല്ലേ? അത് നമ്മൾ മുറ്റത്ത് പുല്ല് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒറ്റയ്ക്ക് എടുത്താൽ കൂടൂല. വീട്ടിലെ പണിയും പുറത്തെ പണിയും നമ്മുടെ ജോലിയും എല്ലാം കൂടെ പറ്റില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആളോട് വരാൻ പറഞ്ഞതായിരുന്നേ. ഭഗവാനെ, ആരാ വരുന്നത്? ഞാനിപ്പോൾ വരെ ഒരു പൂച്ച
ഇത് പക്കട്ടെ ഞാൻ ശരിയാൻ നോക്കും വന്നേ.
ഏ ആ ആ, ആയിക്കോട്ടെ.
ഭർത്താവ് നേരം വെറുതെ വന്നാൽ അടിച്ചു ഭക്ഷണത്തിലുണ്ടാക്കാനേ.
ഓ ആയിക്കോട്ടെ.
ഏഹ് അത് പറ്റും.
ആ ആ ഓ ഹലോ, ഞാൻ വന്നുട്ടോ. എൻ്റെ ഇടയിൽ മ്യൂട്ടായി പോയി, സോറി. Hi, hello.
അപ്പം നമ്മുടെ ലൈവിൽ നിൽക്കുന്ന നമ്മൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേ പ്ലീസ്. എന്റെ ഒരു അപേക്ഷയായിട്ട് കാണണം. ഓക്കെ. ഹലോ. മണിക്കുട്ടി കുറുമ്പുള്ളൊരമ്മിണി പൂവാലി, നിന്നെ പാട്ടു. ഹലോ. Hi hi. Message ഒന്നും കാണുന്നില്ലല്ലോ, ആരെങ്കിലും അയക്കുന്നുണ്ടോ? എനിക്കൊന്നും കാണുന്നില്ല കേട്ടോ. കാണുന്നില്ല മീൻസ് മെസ്സേജ് ഒന്നും ഇതിലേക്ക് വരുന്നില്ലേ, അതുകൊണ്ടായിരിക്കാം. അയ്യോ, ഒരുപാട് ആൾക്കാരുണ്ട്. മെസ്സേജൊക്കെ എന്തെങ്കിലും വരുന്നുണ്ടാവോ? നിക്കൂ, ഞാൻ ലൈവ് കട്ട് ചെയ്തിട്ട് പുതിയ ലൈവായിട്ട് വരാം. ഇതിൽ എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ലൈവ് സ്റ്റോപ്പ് ചെയ്തിട്ട് ലൈവിൽ വരാൻ പോവാണേ.